Hi hello, welcome back to Mini Shibu Vlogs. ഇന്ന് നമ്മൾ ഈ ചുരിദാർ തയ്ച്ചതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുമായിട്ടേക്കുന്നത്. ഈ ചുരിദാർ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വി കോളർ വെച്ച് ഒരു 17 ഇഞ്ച് സ്ലീവ് ലെങ്ത് ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല ഷേപ്പിലുണ്ട്. ഇച്ചിരി ലൂസുണ്ട്, കാരണം ഇത് വെറും 85 രൂപയുടെ തുണിയാണ്, ചുരുങ്ങിപ്പോകും. അപ്പോൾ ഒത്തിരി ടൈറ്റായിട്ട് വെച്ച് പിന്നെ ഇത് അഴിക്കേണ്ടി വരും. അത് കാരണം ഇത് ഇച്ചിരി ലൂസ് ഇട്ടിട്ടുണ്ട്. ഇത്ര ലൂസ് വേണമല്ലോ, അപ്പോഴല്ലേ ഇച്ചിരി വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. ലൈനിങ് വെച്ചിട്ടുമില്ല. അപ്പം എങ്ങനെയുണ്ട് ഇത്? ഇഷ്ടപ്പെട്ടോ? അപ്പം ഈ ഡ്രസ്സിൻ്റെ കട്ടിങ്ങും stitching ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
കോളർ വെച്ചിട്ട് ഒരു കുർത്ത കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കാം. ഞാനിപ്പോൾ ഇത് വിശദമായിട്ട് ആദ്യമൊക്കെ ഇട്ട് ക്ലാസ് പോലെ നല്ല വിശദമായിട്ടൊരു കുർത്ത കട്ടിങ് എടുക്കാൻ പോവാണേ. ആദ്യം നമുക്ക് ഈ തുണി അങ്ങ് തിരിക്കാം. ഇതാ ഇപ്പൊ ഇങ്ങനത്തെ പൂവൊക്കെ ആയതുകൊണ്ട് ഇത് പിന്നെ മറിച്ചും തിരിച്ചും നമ്മളിവിടെ മേളിൽ കട്ട് ചെയ്യുമൊന്നും വേണ്ട. അല്ല, ഒരേ സൈഡിലോട്ടുള്ള ഫ്ലവറൊക്കെ ആണെങ്കിൽ ചെടി പോലൊക്കെ പൂ അല്ലെങ്കിൽ പൂക്കൾ ഇങ്ങനെ മേളിലോട്ട് നിൽക്കുന്ന പോലൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഈ ഫോൾഡ് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് വേണം അത് നമ്മൾ കട്ട് ചെയ്യാൻ ഒരുങ്ങാൻ. ഇപ്പൊ നമുക്കിത് എല്ലായിടും ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട്, ഒരേപോലെ മീൻസ് പൂ മാറിയാലും പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പൂക്കളായതുകൊണ്ട് നമുക്കിപ്പോ ഇതങ്ങ് ഫോൾഡ് ചെയ്യാം. ഞാനിപ്പോ തിരിച്ചിട്ട് മാർക്ക് ചെയ്യാനായിട്ട് തുണിയെ തിരിച്ചിട്ടിട്ട് നമുക്ക് തുണിയുടെ ഏറ്റവും താഴെ, അതായത് നമ്മുടെ ടവർ ഏരിയയിൽ എത്രയും തുണി വേണമോ അതിനനുസരിച്ച് നമ്മൾ ഫോൾഡ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് കൈക്കൊക്കെ ജോയിന്റ് ഇല്ലാതെ വൃത്തിയായിട്ട് നമുക്ക് തുണി കട്ട് ചെയ്യാൻ പറ്റും. ടവർ ഏരിയയിൽ എനിക്കൊരു 14 ഇഞ്ച് വേണം. 14 ഇഞ്ച് എടുക്കാം നമുക്ക്. ഫോൾഡ് ചെയ്യാനും ചേർത്ത് 14 ഇഞ്ച് എടുക്കാം. തുണി ഫോൾഡ് ചെയ്യാനും ചേർത്ത് നമ്മൾ 14 ഇഞ്ചിങ് എടുത്തു. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുടഞ്ഞ് മടക്കി അകത്തൊന്നും തുണിയോ ചുരുണ്ടൊന്നും ഇരിക്കാത്തതുപോലെ വൃത്തിയായിട്ട് നമുക്ക് മടക്കിയെടുക്കണം. ആദ്യം നമുക്ക് ഹൈറ്റ് എടുക്കാമേ. ഹൈറ്റ് ഞാനൊരു 47 ഇഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. 47 താഴെ നിങ്ങൾ ഹൈറ്റ് എടുത്ത് തരാം. 47 ഏറ്റവും അടിയിൽ നിന്ന്, ഏറ്റവും അടിയിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ നമുക്ക് മടക്കി തയ്ക്കാൻ വിടാം. അപ്പം 48 ഇഞ്ച് കറക്റ്റായിട്ട് ഇതിന്റെ നീളം കറക്റ്റായിട്ട് അത്രേ തന്നെ ഉണ്ട്. ഇവിടെ 48 ഇഞ്ച്. നമുക്കിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. എന്നിട്ട് നമ്മളുടെ ഷോൾഡറിന്റെ മേളിലൊരു തയ്യൽ തയ്ക്കാനുള്ള ലൈനും കൊടുത്തേക്കാം. എന്നിട്ട് നമ്മുടെ ഷോൾഡറിന്റെ അളവെടുക്കണം. എൻ്റെ ഇപ്പൊ എനിക്ക് വേണ്ടുന്നത് 16 ഇഞ്ചാണ്. അപ്പൊ 8 ഇഞ്ച്, പകുതി 8 ഇഞ്ച് ഷോൾഡർ എടുത്തു. താഴോട്ടും അതേപോലെ 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്.
താഴോട്ട് മീൻസ് നമ്മ ആം ഹോളിന്റെ കൈക്കുഴിയുടെ അളവും 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ഷോൾഡറിന്റെ സ്ലോപ്പ് വന്ന് 1 ഇഞ്ച് സ്ലോപ്പ് എടുക്കുവാണ്. എന്നിട്ട് ഈ 4 ഇഞ്ച് വിട്ട് എടുത്തെടുത്തുനിന്ന് നമ്മളിപ്പം വേറെ ചോക്ക് മാറ്റണോ? ഇതിനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കോളർ നെക്കിനൊക്കെ 3 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പം ഞാൻ 1 ഇഞ്ച് കോളറും കൊടുക്കുന്നുണ്ട്. അപ്പം 4 ഇഞ്ച് ഞാൻ നെക്കിന്റെ അളവ് 4 ഇഞ്ച് എടുത്ത് 3 പ്ലസ് 1 ഇഞ്ച് 4 ഇഞ്ച് ഞാൻ കോളറിന്റെ അളവ്, അതായത് നെക്കിന്റെ വിട്ട് ഞാൻ 4 ഇഞ്ച് എടുക്കുവാണേ. അപ്പൊ 4 ഇഞ്ച് ചോക്ക് മാറ്റി ഇവിടോട്ട് ഈ 4 ഇഞ്ച് വെളുത്ത് എടുത്തെടുത്ത് വന്ന് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് നമ്മൾ 1 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അവിടോട്ട് നമ്മൾ ഇപ്പം വരച്ചു കഴിഞ്ഞു. അതേപോലെ മേളിൽ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ 1.5 ഇഞ്ച്, അവിടുന്ന് ഈ സ്ലോപ്പിലോട്ടൊരു ലൈൻ കൊടുക്കുക. ഇവിടെ ഒരു ലൈൻ കൊടുക്കുക. നമ്മൾ ആം ഹോളിന്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ ഒരു ലൈൻ കൊടുത്തു. പിന്നെ നമ്മുടെ ബെസ്റ്റിന്റെ ഇറക്കം വന്ന് 10.5 ഇഞ്ചിൽ കൊടുക്കുവാണേ. ഷോൾഡറിലിരുന്ന് 10.5 ഇഞ്ചില് ബെസ്റ്റിന്റെ ഇറക്കം കൊടുക്കുക. അവിടെ ഒരു ലൈൻ കൊടുക്കുവാണ്. 13.5 ഇഞ്ചിലാണ് നമ്മൾ വേസ്റ്റ് ഇറക്കം കൊടുത്തേക്കുന്നത്. അവിടെ ഒരു ലൈൻ കൊടുത്തു, 13.5. ഇത്രയും നമുക്കിപ്പം മാർക്ക് ചെയ്യാം. പിന്നെ അടുത്തത് സീറ്റിന്റെ ഇറക്കം ഞാൻ 22 ഇഞ്ചിലാണ് എടുത്തേക്കുന്നത്. ഇച്ചിരി ഇറങ്ങിയിരിക്കട്ടെ, ഇപ്പൊ കുർത്താക്ക് ഇച്ചിരി ഇറങ്ങിയല്ലേ സീറ്റ് ഹൈറ്റ് വരുന്നത്. 22 ഇഞ്ചിലാണ് എടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് എടുക്കുന്നത് ബെസ്റ്റിന്റെ സർക്കംഫറൻസ് ആണ്. ബെസ്റ്റ് എനിക്ക് 39 40, 41, 42, 43, 10.75 ഇഞ്ച് നമുക്ക് വേണം ഇവിടെ. ഈ ബെസ്റ്റ്, അതായത് നമ്മൾ 10.5 ഇഞ്ച് ഇറക്കം എടുത്തെടുത്ത് 10.75 ഇഞ്ച് എടുക്കണം. അതേപോലെ നമ്മൾ വേസ്റ്റിന്റെ ഇറക്കം 13.5 എടുത്തെടുത്ത് 35 ബോഡി മെഷർമെന്റ്. അപ്പൊ അതിന്റെ കൂടെ ഒരു 3 ഇഞ്ച് കൂടെ കിട്ടി 38. അപ്പം 9.5 ഇഞ്ച് എടുക്കണം ഇവിടെ, 9.5 ഇഞ്ച് എടുക്കണം ഇവിടെ. സീറ്റിന്റെ സർക്കംഫറൻസ് 45 കൂടെ ഒരു 2 ഇഞ്ച് കൂടിയിട്ട് 47 ഇഞ്ച് എടുക്കുവാണ്. അപ്പം 11.75, 11.75. അപ്പം നമ്മൾ താഴെ, ഏറ്റവും താഴെ നീക്കി വെച്ചതാ തുണി ശരിക്ക് കാണാനേ. ഇത് ചിലപ്പോൾ കോട്ടനൊക്കെ ആകുമ്പം ചുരുങ്ങുമായിരിക്കും. 13 ഇഞ്ചിൽ നമ്മളിപ്പോൾ ഫ്ലെയർ കൊടുത്തേ. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടിങ്ങ് മാർക്ക് ചെയ്യുക. സെന്ററിൽ ഒരു ലൈൻ കൊടുത്താൽ നമുക്ക് സ്കെയിൽ ഈസി ആയിട്ട് വെക്കാൻ പറ്റും. എന്നിട്ട് ഒരു ഇഞ്ചിൽ നമുക്ക് മടക്കി തയ്ക്കാനുള്ള ഇത് ഇടുക. നമ്മുടെ സ്ലിറ്റ് തയ്ക്കാനുള്ള ഗ്യാപ്പ് 1 ഇഞ്ച് എടുക്കുക. ഇതിപ്പോൾ നമുക്ക് മേളിലോട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് മേലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് കൊടുത്തേക്കാം. ഇങ്ങനെ ഇവിടുന്ന് താഴോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വരയ്ക്കാമേ. അപ്പം ഇതിന്റെ ഷേപ്പ് കണ്ടോ? ഇവിടുന്ന് ഒരു ഇങ്ങനെ ഇതായിട്ട് കൊടുക്കാതെ ഒരു ഷേപ്പിൽ ഇങ്ങനെ തയ്ക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഒരു ഷേപ്പിൽ അങ്ങ് തയ്ക്കണം. അടുത്ത് നമുക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാമേ. ആം ഹോൾ നമുക്ക് 17 ഇഞ്ചിന് മേളിൽ വേണം. ഇത് എത്ര കിട്ടുന്നെന്ന് നോക്കാം. 17.5 കിട്ടുന്നുണ്ട്. കറക്റ്റായിട്ട് എടുക്കാം. ബ്ലൗസിന് 17. ഇപ്പൊ നമ്മൾ ചുരിദാറാകുമ്പോൾ നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ടെടുക്കണം, അപ്പോഴേ നമുക്ക് ലൂസ് കിട്ടത്തുള്ളൂ. 17 എടുത്താലും കുഴപ്പമില്ല, പക്ഷെ ഇച്ചിരി ലൂസ് എടുക്കണം. ചുരിദാറിന് ഒരു ഇച്ചിരി ലൂസ് എടുക്കുന്നത് നല്ലത്, നമുക്ക് ഫ്രീ ആയിട്ട് ഇടാൻ പറ്റും. അപ്പം എന്നിട്ട് നമുക്കിപ്പം ഇവിടെ ഇതേ ലൈനെല്ലാം ഇപ്പുറത്തും അങ്ങ് കൊടുത്തേക്കാം. നമുക്ക് കട്ട് ചെയ്യാം. ഇത്രയും. ഇപ്പൊ നമ്മൾ കഴുത്ത് ഇതിന്റെ കട്ട് ചെയ്തിട്ടില്ല, കഴുത്ത് കട്ട് ചെയ്യണം, മറന്നതാണേ. ബാക്കിനൊക്കെ ഞാൻ ഇറക്കി വെട്ടുന്നില്ല. ഇത് നമുക്ക് വി കോളർ ആയതുകൊണ്ട് ഇച്ചിരി പൊങ്ങി നിന്നാൽ നല്ലതായിരിക്കും. ഇപ്പൊ ഇറങ്ങി ഇച്ചിരി ഒരു അര ഇഞ്ച് ഇറക്കി വെട്ടുകയാണെങ്കിൽ ഇച്ചിരി ഇങ്ങനെ ബാക്കിലോട്ട് ഇറങ്ങി നിൽക്കും. അതിനെക്കാട്ടി ഇന്നത്തെ ചുരിദാർ ഒരു ഇച്ചിരി വ്യത്യാസമായിട്ടിരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ബാക്കിൽ അത് വെട്ടുന്നില്ല. ഫ്രണ്ടിൽ നമ്മൾ വെട്ടി കാണിക്കാമേ. ഫ്രണ്ടിൽ നമ്മൾ ഓൾറെഡി 1 ഇഞ്ച് നമ്മൾ കോളറിനായിട്ട് എക്സ്ട്രാ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിനൊക്കെ ഞാൻ 7.5 ഇഞ്ചാണ് വെക്കുന്നത്. 7.5 ഇഞ്ചാണ് വെക്കുന്നത്. കൂടെ ഇപ്പം ഇത് വി കോളർ ആയതുകൊണ്ട് ഒരു 2 ഇഞ്ചും കൂടെ ഇറക്കി വെക്കുക. 2 ഇഞ്ചും കൂടെ ഇറക്കി നമ്മൾ മാർക്ക് ചെയ്യുവാണ്. വീനൊക്കെ ആയതുകൊണ്ട് നമ്മൾ നോർമലി നമ്മൾ 7.5 ഇഞ്ചാണ് വെക്കുന്നത്. കൂടെ ഒരു 2 ഇഞ്ചും കൂടെ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് വി കോളർ ആയതുകൊണ്ട്. അപ്പം അത് തയ്ക്കുമ്പോൾ നമുക്ക് കാണാം അതെങ്ങനെ ആകുമെന്ന്. എന്നിട്ട് ഞാൻ 1 ഇഞ്ചിന്റെ കോളറാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അര ഇഞ്ച് ഞാൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കുക. അര ഇഞ്ച്, 1 ഇഞ്ചിന്റെ കോളറാണ് എടുക്കുന്നെങ്കിൽ അതിൽ 1.5 ഇഞ്ചിന്റെ ആണെങ്കിൽ അതിന്റെ പകുതി, 1 ഇഞ്ചാണെങ്കിൽ അതിന്റെ പകുതി, 3/4 ഇഞ്ചാണെങ്കിൽ അതിന്റെ പകുതി വേണം നമ്മൾ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ. ഇത് കറക്റ്റായിട്ട് വെക്കണം. വെച്ചിട്ട് നമ്മൾ ഇവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തോട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് ഈ വി ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇതാ.
എന്നിട്ട് ഇത് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കണം. നമ്മളിതിൻ്റെ വി ഷേപ്പും കട്ട് ചെയ്തെടുത്തു. ഇപ്പം ഇതിൻ്റെ അതിൻ്റെ കൂടെ ഷോൾഡർ ജോയിൻ ചെയ്ത ശേഷം വേണം നമ്മൾ കോളർ കട്ട് ചെയ്യാൻ. ആദ്യം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാമേ. കൈക്കുഴിയും കട്ട് ചെയ്തു. ഇനി നമുക്ക് കൈ കട്ട് ചെയ്യാം അടുത്തത്. ഇപ്പം ഇത് ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് ഇതിങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത് എത്രയുണ്ടെന്ന് നമുക്കിപ്പോൾ അളന്ന് നോക്കാം. ഇവിടുന്ന് ഇവിടെ വരെ 4, ഇവിടുന്ന് ഇങ്ങോട്ട് അല്ല 14 ഇഞ്ച് നമുക്ക് മൊത്തം 14 ഇഞ്ച് നമുക്കിപ്പം ഈ ഇതിന്റെ വൺ സൈഡ് വേണം. അപ്പൊ അവിടെയും 14 ആകുമ്പോൾ
ഞാൻ 32 ഇഞ്ച് എടുക്കുവാണേ. 32 ഇവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മളിവിടെ എല്ലാം ഓരോ ഇഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഒരു ഇഞ്ച്, ഒരു ഇഞ്ച്. ഇപ്പം നമുക്ക് സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്ത് ഇനി മുറിച്ചെടുക്കാം.
നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് ഈ തുണിയെ വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കോളറ് ഇങ്ങനെ ഒട്ടിച്ച് ഈ സൈഡ് മടക്കി അടിച്ച് ഈ സൈഡ് കുറച്ച് തുണിയുണ്ട്. ഇങ്ങനെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, വന്ന തുണി ഞാൻ അങ്ങനെ കിട്ടുന്നേ ഉള്ളേ. അപ്പൊ നമുക്കിത് കഴുത്തിൽ ജോയിൻ ചെയ്യാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ സൈഡ് ഒരു ഇച്ചിരി കട്ട് ചെയ്യണേ. ഇതാ ഇവിടെ ഒരു കുറച്ച് ഇങ്ങനെ, ഇവിടെ ഇങ്ങോട്ട് ഒരു കുറച്ച്, ഇതാ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒരു കട്ട് രണ്ട് സൈഡിലും കൊടുക്കുകയാണേ. കൊടുത്തിട്ട് നമുക്കിത് തയ്ക്കാൻ തുടങ്ങാം. നല്ല വശത്ത് വെച്ച് അങ്ങ് തയ്ക്കുക. ഞാനിപ്പോ ഒരു നമുക്ക് ആദ്യം അതിന് മുമ്പ് ഒന്ന് വെച്ച് നോക്കിയേക്കാമേ. ഞാൻ 3 ഇഞ്ച് എക്സ്ട്രാ എടുത്തേക്കുന്നത്, എങ്കിലും ഒന്ന് വെച്ച് നോക്കിയേക്കാം. കറക്റ്റാണ്. പതിയെ തയ്ച്ച് വരണം.
കട്ട് കൊടുത്തേക്കുന്നതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തണേ. താഴോട്ട് ഇറങ്ങി അത് ശരിക്കും ഫോൾഡ് ആകത്തില്ല. അവിടെ കൊണ്ടുവന്ന് നിർത്തുക. അതിനുശേഷം നമ്മൾ ഇതിനെ ഇങ്ങനെ അകത്തോട്ട് കൊടുക്കുക. കണ്ടോ, എന്താ ഇതിങ്ങനെ അകത്തോട്ട് എടുത്തിട്ടു, ഇതും അതേപോലെ അകത്തോട്ട് എടുത്തിട്ടു. അപ്പൊ നമ്മുടെ ഈ കട്ട് ചെയ്തേക്കുന്നിടം ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ മടക്കണം. ഇവിടെ ഫോൾഡ് ഒന്നും വരാതെ വൃത്തിയായിട്ട് മടക്കണം. എന്നിട്ട് അവിടെ നമ്മൾ ആ കട്ട് കൊടുത്തിരുന്നിടം കറക്റ്റായിട്ട് ഇതെല്ലാം എടുത്തു വെച്ചിട്ട് അവിടുന്ന് സ്ട്രെയിറ്റ് ഇങ്ങോട്ട് തയ്ച്ചു വരണം. ഇതിന്റെ പുറത്തോടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് അങ്ങ് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇവിടെ ഈ എക്സ്ട്രാ കിടക്കുന്നത് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഇതും അങ്ങ് മടക്കി അടിച്ചേക്കാം. അല്ലെങ്കിൽ നൂല് വന്നോണ്ടേ ഇരിക്കുകയല്ലേ, ഇങ്ങനെ അങ്ങ് മടക്കി അടിച്ചേക്കാം. നമ്മൾ കോളർ വെച്ച് കഴിഞ്ഞു. നമുക്ക് കൈ വെക്കാമേ. അത് നമുക്ക് കൈ മടക്കി ഇങ്ങ് തയ്ക്കാം. സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് അപ്പൊ ഇങ്ങോട്ട് തിരിച്ച് തയ്ക്കാം. അടുത്ത് നമുക്ക് സ്ലിറ്റ് തയ്ക്കാം.
ഇപ്പൊ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇട്ട് കാണിക്കാമേ.
അപ്പം ഈ ഡ്രസ്സിൻ്റെ cutting stitching ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ബൈ, സി യു.